പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് Kasaragod ജില്ലയിലെ ചെർക്കള ടൗണിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറി നെല്ലിക്കട്ട എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. Nellikatta P V M English medium സ്കൂളിന്റെ ബാക്ക് സൈഡാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ്. അഞ്ച് സെന്റ് സ്ഥലവും ഒരു വാർപ്പ് വീടും, രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചണ്, അതുപോലെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ അഞ്ച് സെന്റ് സ്ഥലവും ഈ വാർപ്പ് വീടും. ചെർക്കള ടൗണിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറി നെല്ലിക്കട്ട എന്ന് പറയുന്ന ഒരു പ്രദേശം, ബസ് സ്റ്റോപ്പിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്ത് ഒരു അഞ്ച് സെന്റ് സ്ഥലവും ചെറിയൊരു വാർപ്പ് വീടും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതായത് P V M English medium സ്കൂളിന്റെ ബാക്ക് സൈഡാണ്. അത് മെയിൻ ടൗണായി വരുന്നത് നെല്ലിക്കട്ടയാണ്. അതുപോലെ ചെർക്കളം. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ സൗകര്യങ്ങൾ, സ്കൂള്, മദ്രസ, പള്ളി, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ അഞ്ച് സെന്റ് സ്ഥലവും ഈ വാർപ്പ് വീടും. അതായത് രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ചെറിയ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ആ, വീടാണ് ഈ അഞ്ച് സെന്റ് സ്ഥ- അഞ്ച് സെന്റ് സ്ഥലവും വാർപ്പ് വീടും. അപ്പോൾ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഏഹ്.